സ്ത്രീകൾ മുഖം മറക്കേണ്ടതുണ്ടോ എന്നുള്ള മസലയിൽ വളരെ ശ്രദ്ധിക്കണം. രണ്ടേ രണ്ട് സാഹചര്യത്തിലല്ലാതെ ബാക്കിയുള്ളതിൽ അഭിപ്രായ വ്യത്യാസമില്ല. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കപ്പെടും തുടക്കത്തിൽ തന്നെ പറയാൻ എന്താ, മുഖം മറക്കൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമല്ല, അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമല്ല, അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമല്ല. മുഖം മറക്കുന്നത് അഭിപ്രായ വ്യത്യാസമുള്ള മസലയല്ല. മുഖം മറക്കുന്നതിൽ അഭിപ്രായ വ്യത്യാസം ഉള്ളത് രണ്ടേ രണ്ട് ഹാലത്ത്, രണ്ടേ രണ്ട് അവസ്ഥകളിലാണ്, രണ്ടേ രണ്ട് അവസ്ഥകളിലാണ്. എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു മിനിറ്റ്. അയ്യോ, എന്താ പറയാ, ശ്രദ്ധിക്കണേ. മസലയുടെ തഫ്സീൽ ഇങ്ങനെയാണ്, മസലയുടെ തഫ്സീൽ ഇങ്ങനെയാണ്. ളറൂറത്തിന് വേണ്ടി, ഉദാഹരണം ചികിത്സ, അതുപോലെ തന്നെ ഇപ്പോ സാക്ഷി പറയാം, അങ്ങനെയൊക്കെയുള്ള അതിനൊക്കെ ളറൂറത്ത്, വേറൊരു നിവൃത്തിയില്ല, വേറൊരു നിവൃത്തിയില്ല. അങ്ങനെയുള്ള ളറൂറത്തിന് വേണ്ടി മുഖം തുറക്കുകയും ആ മുഖം കാണുകയും ചെയ്യുന്നത് ജായിസാണ്. അതിൽ ഇത്തിഫാക്കുണ്ട്. ഇതൊക്കെ ശ്രദ്ധിക്കണം, അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമേ അല്ല. ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, അതിലെന്തുണ്ട്? ഇത്തിഫാക്കുണ്ട്. ളറൂറത്തിന് വേണ്ടി എന്ത് ചെയ്യാം? മുഖം തുറക്കുകയും ആ മുഖം നോക്കുകയും ചെയ്യാന്നുള്ളതിൽ അത് ജായിസാണെന്നുള്ളതിൽ ഇത്തിഫാക്കുണ്ട്. ഒന്നാമത്തെ പോയിന്റ് അത്. രണ്ടാമത്തെ കാര്യം, നിക്കാഹിന്റെ ഉദ്ദേശം, കല്യാണം കഴിക്കുക എന്നുള്ള ആ ഉദ്ദേശത്തിന് വേണ്ടി, അതിനു വേണ്ടിയും മുഖം തുറക്കുക, ആ മുഖത്തേക്ക് നോക്കുക എന്നുള്ളതിലും എന്തുണ്ട്? അതും ജായിസാണെന്നുള്ളതിൽ ഇത്തിഫാക്കുണ്ട്. അതും ജായിസാണെന്നുള്ളതിൽ ഇത്തിഫാക്കുണ്ട്. ഇതൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ഇത്തിഫാക്കുകളെ പറയുന്നത്, അഭിപ്രായ വ്യത്യാസങ്ങളല്ല, ഇതൊക്കെ ഇത്തിഫാക്ക്, പണ്ഡിതന്മാർക്ക് ഇത്തിഫാക്കുള്ള വിഷയങ്ങളാണ്. മൂന്നാമത്തത് വളരെ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ പോയിന്റ്, തുറന്നിട്ടാൽ, മുഖം തുറന്നിട്ടാൽ ഫിത്തന ഉണ്ടാകുമെങ്കിൽ മുഖം മറക്കൽ നിർബന്ധമാണെന്നുള്ളതിൽ ഇത്തിഫാക്കുണ്ട്. ഉജൂബ്, മുഖം മറക്കൽ നിർബന്ധമാണെന്നുള്ളതിൽ എന്തുണ്ട്? വാജിബാണെന്നുള്ളതിൽ ഇത്തിഫാക്കുണ്ട്. തുറന്നിട്ടാൽ, മുഖം തുറന്നിട്ടാൽ അതിൽ ആ തുറന്നിടുന്നതിലൂടെ ഫിത്തന ഉണ്ടാകുമെങ്കിൽ മുഖം മറക്കൽ നിർബന്ധമാണെന്നുള്ളതിൽ എന്തുണ്ട്? അത് വാജിബാണെന്നുള്ളതിൽ ഇത്തിഫാക്കുണ്ട്.
മൂന്നാമത്തെ പോയിന്റ്. ഇനി നാലാമത്തെ പോയിന്റ്, ഒരാൾ ഷഹ്വത്തോടുകൂടെ ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കുന്നത് ഹറാമാണെന്നുള്ളതിൽ എന്തുണ്ട്? ഇത്തിഫാക്കുണ്ട്. ഇതൊന്നും അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത, വളരെ ശ്രദ്ധിക്കണം. ഇതിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന സംസാരങ്ങൾ ഒരുപാട് കേൾക്കും, ഒരുപാട് കേൾക്കും. പല ആളുകളും അതിന് പരിശ്രമിക്കുന്നുണ്ട്, നേരിട്ടും അല്ലാതെയൊക്കെ. ഇതിലൊന്നും ഇത്തിഫാക്കില്ല, അല്ല അഭിപ്രായ വ്യത്യാസമില്ല, ഇഖ്തിലാഫില്ല. ഇതിലൊന്നും ഇഖ്തിലാഫില്ല. ഇതൊക്കെ ഇത്തിഫാക്കുള്ള മസാലകളാണ്, ഇതൊക്കെ ഇത്തിഫാക്കുള്ള മസാലകളാണ്. ആകെ അഭിപ്രായം വളരെ ശ്രദ്ധിക്കണം, ആകെ അഭിപ്രായ വ്യത്യാസമുള്ളത് രണ്ടേ രണ്ട് അവസ്ഥകളിലാണ്. അഭിപ്രായ വ്യത്യാസമുള്ളത് രണ്ടേ രണ്ട് അവസ്ഥകൾ. അതിൽ ഒന്നാമത്തെ മസാല എന്താണെന്നറിയോ? ഒന്നാമത്തെ അവസ്ഥ, ഒരു സ്ത്രീ അവളുടെ മുഖം തുറന്നിട്ടു. പക്ഷേ ആ മുഖം തുറന്നിടുന്നതിലൂടെ ഒരു ഫിത്ന ഉണ്ടാകുന്നില്ല, ഒരാളും ഷഹവത്തോടുകൂടെ അവളെ നോക്കും എന്നുള്ളൊരു സാഹചര്യമില്ല. വളരെ ശ്രദ്ധിക്കണം. അവൾ മുഖം തുറന്നിട്ടു, ആ മുഖം തുറന്ന് ഇടുന്നതിലൂടെ ഒരു ഫിത്ന ഉണ്ടാകും എന്ന് പേടിക്കുന്നൊരവസ്ഥയല്ല. അവളുടെ മുഖത്തേക്ക് ഷഹവത്തോടുകൂടി ഒരാൾ നോക്കും എന്നെന്തില്ല, അങ്ങനത്തെ ഒരു പേടിയില്ല. എങ്കിൽ അവിടെയും ഇഖ്തിലാഫാണ്, അവിടെയും പറ്റുന്നല്ല പറയുന്ന പണ്ഡിതന്മാർ, അവിടെയും തുറന്നിടാൻ പറ്റൂ ഇല്ലയോ എന്നുള്ള അവിടെയാണ് അഭിപ്രായ വ്യത്യാസം. ഒന്നാമത്തെ ഭാഗം അഭിപ്രായ വ്യത്യാസം വരുന്ന ഒന്നാമത്തെ വിഷയമാണ്, ഒന്നാമത്തെ ഹാലത്ത് അഭിപ്രായ വ്യത്യാസം വരുന്ന ഒന്നാമത്തെ അവസ്ഥ അതാണ്. രണ്ടാമത്തെ അവസ്ഥ എന്നുള്ളത് ഫിത്ന ഇല്ലാത്ത, ഫിത്ന നമ്മൾ പേടിക്കുന്നില്ല, ഫിത്ന നമ്മൾ നിർഭയനായിരിക്കുന്ന സാഹചര്യത്തിൽ ഷഹ്വത്തോടു കൂടി അല്ലാതെ ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കുക എന്നുള്ള രണ്ടാമത്തെ അവസ്ഥ. ഷഹ്വത്തോടു കൂടി അല്ലാതെ ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കുക എന്നുള്ള രണ്ടാം. ഇതിലും എന്തുണ്ട്, പല പണ്ഡിതന്മാരും പാടില്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെയും ചില പണ്ഡിതന്മാരും എന്ത് ചെയ്തിട്ടുള്ളൂ, അവിടെയും അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാരുള്ളൂ. ഈ രണ്ട് ഹാലത്തുകളിൽ മാത്രം, ബാക്കിയുള്ളതിലൊക്കെ ഇത്തിഫാക്കുണ്ട്, ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഇതാണ് ഈ മസാലയുടെ ഹക്കീക്കത്ത്. ഇതാണ്. ഇതിപ്പോ ഞാൻ വായിച്ചത് അവിടെ നിന്നാ. അപ്പൊ ചോദിക്കാത്തെന്താ?
ചോദിക്കാൻ നിൽക്കണം.
എനിക്കിങ്ങനെ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും എടുത്തു വന്ന് പറഞ്ഞാൽ നിങ്ങളതൊക്കെ ഒഴുങ്ങുമോ?
ഇല്ല.
പാടില്ല, ആരായാലും പാടില്ല, ഞാനെന്നല്ല ആരായാലും പാടില്ല.
അവിടുന്ന്.
അൽ മുസ്തഷാർ മുഅ്തമനായിരിക്കണം, അമാനത്തുമാണ് ഇൽമിൽ. ഇത് ഹൈഅത്തു കിബാറുൽ ഉലമ അവരുടെ അവർക്ക് എന്തുണ്ട്, ബഹ്സുകൾ നടത്തുന്ന ഒരു ഇതുണ്ട്, കിസ്മുണ്ട്. അവരുടെ സൈറ്റിൽ കയറിയ ഈ ഇതടിച്ചു നോക്കിയാൽ കാണും. അവർക്ക് സൗദിയിലെ ലജ്നത്ത് ദായിമയുടെ ഹൈഅത്ത് കിബാറുൽ ഉലമയുടെ ബഹ്സുകൾ നടത്തുന്ന ഒരു കിസ്മുണ്ട്.
ആ ബഹ്സുകളിൽ കുറേ മസലയുടെ ബഹ്സ് നടത്തിയിട്ടുണ്ട്. അതിൽ ഒരു മസലയാണ് എന്ത്? ഈ മസല. അതിലൊരു മസലയാണ് ഈ മസല. ഇത് അവരുടെ സൈറ്റുകൾ കിട്ടും. ഇങ്ങനെ തന്നെ ഈ പറഞ്ഞ അതേ തഫ്സീലോട് കൂടി തന്നെ കിട്ടും. ഇത് ഓരോന്നിനും അവർ മസ്തറകൾ കൊടുത്തിട്ടുണ്ട്. നാല് മദ്ഹബുകൾ ഒന്നിൽ പോലും അഭിപ്രായ വ്യത്യാസം തെളിയിക്കാൻ ഓരോന്നിനും അതിന്റെ മസ്തർ കൊടുത്ത് അതിന്റെ ഖുലാസ മാത്രം ഞാൻ പറഞ്ഞു, ചുരുക്കം മാത്രം. വിശദീകരണം തഫ്സീൽ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക? അതിലെ സൈറ്റിലേക്ക് കയറി നോക്കാം. സൈറ്റിൽ കയറി എന്ത് ചെയ്യാം? നോക്കാം. ഓരോ മദ്ഹബുകളുടെ, ഹനഫി മദ്ഹബ്, മദ്ഹബ് മാലിക്കി മദ്ഹബ്, ഓരോ മദ്ഹബുകളുടെയും മുഅ്തമദായിട്ടുള്ള കിതാബുകളും അതിന്റെ മസ്തറുകളും അതിന്റെ പേജ് നമ്പർ എല്ലാം കൊടുത്ത് കൃത്യമായി വിശദീകരിച്ച് അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തിന്? ഇത് അഭിപ്രായ വ്യത്യാസമുള്ള മസാലയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും പറഞ്ഞ് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാം, എന്തെങ്കിലും പറഞ്ഞ് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കണം. കൂട്ടത്തിൽ പിന്നെ അൽബാനിക്ക് ആ വിഷയത്തിൽ തെറ്റുപറ്റിയതോടുകൂടെ അത് അവർക്ക് എന്തായി? ഒരു പിടിവള്ളിയായി. ഇന്ന് ഇതേ കാര്യത്തിൽ അൽബാനി അംഗീകരിക്കുന്നവർ ബാക്കിയുള്ള വിഷയത്തിൽ അൽബാനി അംഗീകരിക്കുമോ? അംഗീകരിക്കും? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.